ഇ ഡിയെ കാണിച്ച് ഭയപ്പെടുത്തേണ്ട എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. സി പി എമ്മിന് ഒരു രഹസ്യ അക്കൗണ്ടുമില്ല. ഇതിനെ ചൊല്ലി സി പി എമ്മിന് ഒരു ഭയവുമില്ല എന്നും കള്ളത്തരം പ്രചരിപ്പിച്ച് കെജ്രിവാളിനെ പോലെയുള്ളവരെ അറസ്റ്റ് ചെയ്യുന്ന ഇ ഡിക്കും കേന്ദ്ര സർക്കാരിനും ആരെയാണ് അറസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് എന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരുവന്നൂർ ബാങ്കുമായി സി പി എമ്മിനെ കൂട്ടിക്കെട്ടാൻ മോദി തന്നെ പദ്ധതി തയ്യാറാക്കുകയാണെന്ന് ഗോവിന്ദൻ പറഞ്ഞു. ഭയപ്പെടുത്തേണ്ടതില്ല എന്നും തങ്ങൾക്ക് ഭയത്തിന്റെ ആവശ്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഗുണ്ടാപ്പിരിവിന് കൂട്ടുനിൽക്കുന്നവരല്ലേ ഇ ഡി എന്നും ഗോവിന്ദൻ ചോദിച്ചു. കേസിന്റെ ഭാഗമാകുമ്പോഴേക്കും അവരിൽ നിന്ന് ബി ജെ പി ഫണ്ട് വാങ്ങിയില്ലേ? ഒൻപതിനായിരത്തോളം കോടിയല്ലേ വാങ്ങിയത്? ബി ജെ പി അതിന്റെ കണക്ക് നൽകട്ടെ എന്നും ഗോവിന്ദൻ പറഞ്ഞു. സി പി എം ആരിൽ നിന്നും രഹസ്യ ഫണ്ട് വാങ്ങിയിട്ടില്ല, എല്ലാം പരസ്യമാണ്. അത് കൃത്യമായി തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുപോലെ കേരളത്തിലെത്തി സർക്കാരിനെയും എൽ ഡി എഫിനെയും തകർക്കാൻ ഇ ഡിക്ക് കഴിയില്ല. സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ട് എന്ന് ഇ ഡിയുടെ കയ്യിൽ വിവരമുണ്ട് എങ്കിൽ അവർ അത് കണ്ടുപിടിക്കട്ടെ. അത് ഇ ഡിയുടെ പണിയല്ലേ എന്നും ഗോവിന്ദൻ ചോദിച്ചു. അതേസമയം സി പി എമ്മിന്റെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക വ്യാഴാഴ്ച പുറത്തിറക്കും. ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് എ കെ ജി ഭവനിൽ വെച്ചാണ് പ്രകടന പത്രിക പുറത്തിറക്കുക. News desk Magnavision.